നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം മഹാദേവൻ തരട്ടെ. അല്പം തിരക്കായിരുന്നു, ഒരു മാസക്കാലമായിട്ട് അല്പം തിരക്കുകളായിരുന്നു. പൂജയ്ക്ക് അമ്പലത്തിൽ മഹോത്സവമായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാൻ സാധിക്കാഞ്ഞത്. അപ്പം എല്ലാവരും ക്ഷമിക്കുക. നമ്മളിന്ന് പറയാൻ പോകുന്നതേ മകയിരം നക്ഷത്രക്കാരുടെ ഈ വർഷം 2025 എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നക്ഷത്രഫലമായിട്ട് പറയുന്നത്. ഈ മകയിര നക്ഷത്രക്കാർ ഏത് കാര്യവും നിർവഹിക്കാൻ അങ്ങനെ സാമർഥ്യമുള്ള ആൾക്കാരായിരിക്കും എന്നാണ് പറയണത്. വാസ്തവത്തിൽ ഈ മകയിര നക്ഷത്രക്കാർ എന്ത് കാര്യങ്ങളാണോ അതെല്ലാം ചെയ്യുന്നതിന് ഒരു പ്രത്യേക സാമർഥ്യമുള്ള ആൾക്കാരാണ്. അങ്ങനെയാണ്. പിന്നെ പൊതുവെ അധ്വാനശീലരായിരിക്കും, അല്ലേ? പിന്നെ കുടുംബസ്നേഹികളായിരിക്കും. സ്ത്രീകളാണെങ്കിൽ പൊതുവെ സുന്ദരിമാരായിരിക്കും. സ്ത്രീകൾക്ക് പണം കൈകാര്യം ചെയ്യാനുള്ള അല്പം ഭാഗ്യവും സാമർഥ്യമുള്ളവരായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് പ്രധാനമായിട്ട് ജനുവരി മാസം തുടങ്ങി ഡിസംബർ മാസം വരെയുള്ള ചില ഫലങ്ങളാണ് നമ്മളിത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ മകയിര നക്ഷത്രക്കാർക്ക് ജനുവരി മാസത്തിൽ ഈ തൊഴിൽ ഇല്ലാത്ത ആൾക്കാർക്ക് തൊഴിൽ കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. ധനം നമ്മ കയ്യിലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടാൻ കാലതാമസം വരും. ശാരീരിക ബുദ്ധിമുട്ടുണ്ടാവും, കലഹങ്ങളുണ്ടാവും, ഇതിനൊക്കെ സാധ്യതയുണ്ട് ഈ മകയിരക്കാർക്ക് ജനുവരി മാസം. ഫെബ്രുവരി മാസത്തിൽ കച്ചവടത്തിൽ അഭിവൃദ്ധി ഉണ്ടാവും എന്നാണ് പറയണം. ഈ കച്ചവടം നടത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ അഭിവൃദ്ധി ഉണ്ടാവും. ശാരീരിക ആയിട്ടുള്ള രോഗദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയും. ഫെബ്രുവരി മാസം ആകുമ്പോഴേക്കും കുറയും. പിന്നെ പണം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അനവധി പണങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരും. പല ആൾക്കാരുടെ ആണെങ്കിലും പണങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരും. അതുപോലെ തന്നെ അടുത്ത മാസം മാർച്ച് മാസത്തിലാണെങ്കിൽ ജോലിയിൽ ധാരാളം ധനം ലഭിക്കുമെന്നാണ് പറയണത്. ചെയ്യുന്ന തൊഴിലിലെ ധാരാളം ധനം ലഭിക്കും. പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ ധനം ലഭിക്കാൻ ഭാഗ്യമുണ്ട്. ഗൃഹത്തിൽ പൂജാകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതകളുണ്ടാവും ആ മാസത്തിലെ. അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങളുണ്ടാവും. കടം കൊടുത്ത കാശൊക്കെ ഉണ്ടെങ്കിൽ കിട്ടാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ പൊതുവെ സന്തോഷ സാഹചര്യങ്ങളായിരിക്കും മാർച്ച് മാസത്തിൽ. ഏപ്രിൽ മാസത്തിൽ പ്രതീക്ഷിക്കാതെ പണം കയ്യിൽ വരാൻ സാധ്യതയുണ്ട്. തൊഴിലില്ലാത്ത ആൾക്കാർക്ക് തൊഴിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വിവാഹം നടക്കാത്ത ആൾക്കാർക്ക് വിവാഹം വന്ന് നടക്കാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ പ്രവൃത്തി മേഖലയിലൊക്കെ വിജയം ഉണ്ടാവും ഏപ്രിൽ മാസത്തിൽ. മെയ് മാസത്തിൽ പുതിയ വാഹനം വാങ്ങിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ പുതിയ വ്യവസായങ്ങൾ ആരംഭിക്കാനുള്ള സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിജയ സാധ്യതകളുണ്ടാവും മകീരക്കാർക്ക്. പിന്നെ കടം കൊടുത്ത പണമൊക്കെ ഉണ്ടെങ്കിൽ തിരിച്ച് കിട്ടും. പുതിയ വാഹനം വാങ്ങിക്കാനുള്ള സാധ്യതകളുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവും മെയ് മാസത്തിൽ. ജൂൺ മാസമാണെങ്കിൽ യാത്രകൾക്ക് സാധ്യതകളുണ്ട്. അതിൽ വീട് പണി നടക്കാൻ സാധ്യതയുണ്ട്.
അതുപോലെ സഹോദരങ്ങളൊക്കെ ആയിട്ടൊക്കെ കലഹിക്കാൻ സാധ്യതയുണ്ട്. കേസ് എന്നിവയൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് ജൂൺ മാസത്തിൽ. അതുപോലെ ജൂലൈ മാസത്തിലാണെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ട്, ഒടിവ്, വീഴ്ച, വ്രണങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തുന്നിക്കെട്ടൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുടുംബമായിട്ടൊക്കെ യാത്ര പോകാനൊക്കെ സാധ്യതയുണ്ട് ജൂലൈ മാസത്തിൽ. അതുപോലെ തന്നെ ജൂലൈ മാസം കഴിഞ്ഞാൽ ആഗസ്റ്റ് മാസത്തിൽ സന്താനത്തിന് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുണ്ടെങ്കിൽ വിവാഹം നടക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്. പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ സാധ്യതയുണ്ട്. ആഗസ്റ്റ് മാസം അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. സെപ്റ്റംബർ മാസമായി കഴിഞ്ഞാൽ തീർത്ഥയാത്രയ്ക്ക് സാധ്യതയുണ്ട്. ജോലിയിൽ കലഹങ്ങൾ വരാൻ സാധ്യതയുണ്ട്. മാനഹാനികൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. രോഗാദുരിതങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുണ്ട് സെപ്റ്റംബർ മാസത്തിൽ. ഒക്ടോബർ മാസം ആകുമ്പോഴേക്കും സന്താനമില്ലാത്തവർക്ക് പുതിയ സന്താനങ്ങൾ ഉണ്ടാവാനും കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവാനും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അല്പം വിഷമമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഗൃഹത്തിൽ മോഷണം നടക്കാനുള്ള സാധ്യതയുണ്ട്. മകീരക്കാരുടെ വീട്ടിലൊക്കെ ഒക്ടോബർ മാസത്തിൽ മോഷണങ്ങൾ നടക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. വീടിന് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ മാനഹാനി, കലഹം എന്നിവയൊക്കെ വരാൻ സാധ്യതകളുണ്ട്. പിന്നെ മക്കളുടെ വിവാഹങ്ങൾ നടക്കും. ജോലി സന്താനങ്ങൾ, ജോലിക്ക് ആവും സന്താനങ്ങൾക്ക് അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ടാവും. ഇങ്ങനെയൊക്കെ 2025-ാം വർഷം മകീരക്കാർക്കുള്ളത്. പൊതുവേ അല്പം നല്ല വർഷമാണ് 2025 മകീരക്കാർക്ക്. ധനങ്ങൾ വന്നു ചേരാനും പുതിയ വാഹനം വാങ്ങിക്കാനൊക്കെ ഭാഗ്യമുണ്ട്. എന്തായാലും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാവർക്കും ഉണ്ടാവട്ടെ. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. മകീരക്കാർക്ക് പൊതുവേ ഈ വർഷം ഗുണമാണ്. ഗുണങ്ങളുണ്ടാവും, ഐശ്വര്യങ്ങളുണ്ടാവും, സമൃദ്ധികളുണ്ടാവും, ധനങ്ങളുണ്ടാവും. അല്പം മാനഹാനിക്ക് സാധ്യതയുണ്ട്. സന്താനങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ വിവാഹം നടക്കാൻ സാധ്യതയൊക്കെ ഉണ്ട്. എന്തായാലും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ഉണ്ടാവട്ടെ. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ശുഭദിനാശംസകൾ.